സിഎസ്ഐ മദ്ധ്യകേരള മഹായിടവക മുണ്ടക്കയം വൈദിക ജില്ല സ്ത്രീജനസഖ്യ മീറ്റിംഗ് മുണ്ടക്കയം ഹോളി ട്രിനിറ്റി സിഎസ്ഐ ദേവാലയത്തിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ഷേർലി ജോൺ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ജില്ലാ ചെയർമാൻ റവറന്റ് ജോൺ ഐസക് ഉദ്ഘാടനം ചെയ്തു. മഹായിടവക സ്ത്രീജനസഖ്യം വൈസ് പ്രസിഡന്റ് ഡോക്ടർ സാലി ജേക്കബ് മുഖ്യ സന്ദേശം നൽകി.
കഴിക്കാൻ പണമില്ലാത്തൊരു വ്യക്തിക്ക് പൈസ കൊടുക്കാറുണ്ട്. പക്ഷേ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് മനുഷ്യൻ കാണാനാണോ അതോ ദൈവത്തിന് വേണ്ടിയാണോ? മനുഷ്യൻ കാണാനാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിന്റെ റിവാർഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു, നിനക്ക് പ്രതിഫലം കിട്ടിപ്പോയി. വളരെ വ്യക്തമായി കർത്താവ് അവിടെ പറയുകയാണ്, മനുഷ്യർ കാണേണ്ടതിന്, മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് നീ സൽപ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ നിനക്കതിന്റെ പ്രതിഫലം കിട്ടിപ്പോയി, ഇനി വേറെ ഒന്നും നിനക്ക് കിട്ടാനില്ല. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? നീ ചെയ്യുന്ന നന്മ പ്രവർത്തികൾ നിന്റെ ക്രെഡിറ്റിന് വേണ്ടിയാണോ? നിന്റെ പേര് ലിസ്റ്റിൽ വരാനാണോ? മറ്റുള്ളവർ പറയണോ അവൻ നല്ലൊരു മനുഷ്യനാണ്, ധാരാളം സമ്പത്തുണ്ടെങ്കിലും അത് പൂഴ്ത്തി വെക്കാറില്ല, മറ്റുള്ളവർക്ക് കൊടുക്കുന്നവനാണ്. അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തിയുണ്ടല്ലോ, ഒരു സന്തോഷമുണ്ടല്ലോ.
വിവിധ ഇടവകകളിൽ നിന്നും നിരവധി സ്ത്രീജനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Mundakayam.